അപ്പേ അമ്മേ, ഇന്ന് നമ്മുടെ പള്ളിയിലെ അച്ഛൻ പറഞ്ഞു ഒക്ടോബർ 16-ാം തീയതി മാർഗരറ്റ് മേരി അലക്കോക്കിന്റെ തിരുനാളാണെന്ന്. ഒരു സിസ്റ്റർ ആണെന്നും പറഞ്ഞു. നമ്മുടെ മഠത്തിലെ സിസ്റ്ററാണോ അമ്മേ?
നമ്മുടെ മഠത്തിലെ സിസ്റ്റർ അല്ല.
ഞാനും വിചാരിച്ചു. ഞങ്ങൾ കളി പഠിക്കാൻ പോയപ്പോ അങ്ങനെ ഒരു സിസ്റ്ററിനെ ഞാൻ കണ്ടില്ല.
1673 ഡിസംബർ 27-ന് തിരുഹൃദയം തമ്പുരാൻ അവിടുത്തെ തിരുഹൃദയം കാണിച്ചു കൊടുത്ത് 12 കാര്യങ്ങളാ മാർഗരറ്റ് മേരി സിസ്റ്ററിന് കാണിച്ചു കൊടുത്തത്. ഒന്നാമത്തെ കാര്യം, തിരുഹൃദയം തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും തിരുഹൃദയം തമ്പുരാൻ നൽകും.
അമ്മേ, ഞങ്ങൾ മഠത്തിൽ പോയപ്പോ സിസ്റ്റർമാർ ഞങ്ങൾക്കത് പറഞ്ഞു തന്നു. അത് നമ്മുടെ മഠത്തിൽ എഴുതിയും വെച്ചിട്ടുണ്ട്.
നമ്മുടെ മഠവും ഈശോയുടെ തിരുഹൃദയ മഠം എന്നാ അറിയപ്പെടുന്നത്. സേക്രഡ് ഹാർട്ട്, SH എന്ന് ചുരുക്കം.
ആ, അതാണല്ലേ നമ്മുടെ സിസ്റ്റർമാരുടെ പേര് കഴിഞ്ഞിട്ട് SH എന്ന് കൂട്ടിച്ചേർക്കുന്നത്. നല്ല സിസ്റ്റർമാരും നല്ല മഠവും.
മോൾക്ക് അമ്മ ചെറുപ്പത്തിൽ പറഞ്ഞു തന്ന തിരുഹൃദയം തമ്പുരാനെ ഓർക്കുന്നുണ്ടോ? ആ തിരുഹൃദയം തമ്പുരാനാണ് നമുക്ക് ആവശ്യമായ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും നൽകുന്നത്.
അമ്മേ, ഞങ്ങൾ മഠത്തിൽ പോയപ്പോ സിസ്റ്റർ എനിക്കൊരു പടം തന്നു. ഞാനത് പഠിക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം എന്റെ കയ്യിൽ വെക്കും. കിടക്കുമ്പോ എന്റെ ബെഡിലും വെക്കും. ഞാൻ എന്നും അതുകൊണ്ട് പ്രാർത്ഥിക്കും അമ്മേ.
അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന കുട്ടികളായി തീരണം. മാർഗരറ്റ് മേരി അലക്കോക്കിനോട് ഈശോ സംസാരിച്ചതുപോലെ ഈശോ നമ്മളോട് സംസാരിക്കും. മോളുടെ കൂട്ടുകാർക്ക് മോള് തിരുഹൃദയത്തെ പറ്റിയും ഈശോ നൽകിയ അനുഗ്രഹങ്ങളെ പറ്റിയും ഒക്കെ പറഞ്ഞു കൊടുക്കണം. മോളുടെ കൂട്ടുകാരെ കൂടി വിളിക്ക്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥന്റെ അരികിൽ,
എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു. ഒരു കയ്യാലാ തിരുഹൃദയത്തിലും മറുകരം കൊണ്ടെൻ ഹൃദയത്തിലും, ഒരു കയ്യാലാ തിരുഹൃദയത്തിലും മറുകരം കൊണ്ടെൻ ഹൃദയത്തിലും തൊട്ടു ഞാൻ പ്രാർത്ഥിക്കും നിമിഷങ്ങളിൽ സ്പന്ദനം ചെയ്യുമാ തിരുഹൃദയം, ആ തിരുഹൃദയത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു.